അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫിറോസ് കുന്നംപറമ്പിലാണ്, KP Abu. ഒരുപാട് സന്തോഷം തോന്നുന്ന ഒരു നിമിഷമാണിത്. കാരണം ഇന്നലെ നമ്മൾ പോസ്റ്റ് ചെയ്ത കണ്ണൂർ പയ്യന്നൂരുള്ള ഷഹനാസിൻ്റെ കിഡ്നി മാറ്റിവെക്കാനും അതുപോലെ തന്നെ അവരുടെ വീടിൻ്റെ ജപ്തി ഒഴിവാക്കാനൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്ത ആ വീഡിയോയ്ക്ക് ഏകദേശം 28 മണിക്കൂർ കൊണ്ട് 90 ലക്ഷം രൂപ നമുക്ക് സംഘടിപ്പിക്കാൻ സാധിച്ചു. ഇത് എൻ്റെ വീഡിയോ കണ്ട നിങ്ങൾ ഓരോരുത്തരുടെയും ആ വലിയ ഒരു നന്മയുടെ വിജയമാണ്. കാരണം അത്രമാത്രം പ്രയാസം അനുഭവിച്ച ഒരു കുടുംബം, അത്രമാത്രം വേദനകൾ സഹിച്ച ഒരു കുടുംബം, ആ ഒരു കുടുംബത്തിന് അള്ളാഹു നൽകിയ വലിയൊരു അനുഗ്രഹമാണ് നമ്മൾ ഈ കണ്ടത്. കാരണം കഴിഞ്ഞ ഏകദേശം ഒരു 3-4 മാസങ്ങൾക്ക് മുൻപ് പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങളുടെ വീട്ടിൽ ഒരപേക്ഷയുമായിട്ട് ആ ആൾക്കൂട്ടങ്ങൾക്ക് നടുവിൽ ഒരു കൊച്ചു പെൺകുട്ടി അവളുടെ വേദനകൾ പറഞ്ഞ് കരഞ്ഞ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ആ കുട്ടിയുടെ കിഡ്നി മാറ്റി വെക്കേണ്ട ഒരവസ്ഥയാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ട് എന്നെ വിളിച്ചു പറഞ്ഞു, ഫിറോസ ഇങ്ങനെ ഒരു കേസ് എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്, ഫിറോസ ഒന്ന് നോക്കി ചെയ്തു കൊടുക്കണമെന്ന്. അങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റെടുത്തു. അതിൻ്റെ ടെസ്റ്റും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് 1 ലക്ഷം രൂപ നമ്മൾ ആദ്യം അവർക്ക് വീട്ടിൽ കൊണ്ടു കൊടുത്തു. ആ കുട്ടിയുടെ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം കിഡ്നി മാറ്റി വെക്കേണ്ട കാര്യങ്ങളെല്ലാം തീരുമാനിച്ചതിന് ശേഷമാണ് ആ വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയത്. എന്താണെങ്കിലും പ്രിയപ്പെട്ട തങ്ങളടക്കം ആ വീഡിയോ പോസ്റ്റ് ചെയ്തു. ഒരുപാട് ആളുകൾ അത് ഷെയർ ചെയ്തു. കേരളത്തിലെ നന്മയുള്ള എല്ലാ മനുഷ്യരും ഈ വീഡിയോ ഏറ്റെടുത്തു. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ പറഞ്ഞതുപോലെ 90 ലക്ഷം രൂപ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. വീണ്ടും ആ കണ്ണൂരിൻ്റെ നന്മ, ആ നാടിൻ്റെ മഹത്വം വീണ്ടും വിളിച്ചോതുന്ന ആ ഒരു വലിയ ഒരു സഹായമാണ് ഷഹനാസിന്റെ അക്കൗണ്ടിലേക്ക് എത്തിയത്. ഇന്നലെ ഇതേ സീറ്റിലിരുന്നു കൊണ്ടാണ് ഞാൻ കണ്ണൂരുള്ള പാനൂരിലെ വീഡിയോക്ക് ഫണ്ടായ വിവരം നിങ്ങളെ അറിയിച്ചത്. അതിനുശേഷമാണ് നമ്മൾ മറ്റൊരു വീഡിയോയുമായിട്ട് വന്നത്. ഒരൊറ്റ ദിവസം കൊണ്ട് 28 മണിക്കൂർ കൊണ്ട് അതേ സീറ്റിലിരുന്നു കൊണ്ട് വീണ്ടും 28 മണിക്കൂർ കൊണ്ട് 90 ലക്ഷം രൂപയായിട്ടുണ്ട് എന്ന് ഞാൻ ഈ പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ഒരുപാട് സന്തോഷവും അതിനോടൊപ്പം തന്നെ ശരിക്കും പറഞ്ഞാൽ അത്രമേൽ കണ്ണൂരിലെ എൻ്റെ പ്രിയപ്പെട്ടവരോടുള്ള സ്നേഹവും അതിങ്ങനെ വർദ്ധിച്ചു വരികയാണ്. കാരണം കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ മിനിഞ്ഞാന്ന് പറഞ്ഞതുപോലെ തന്നെയാണ്, കൂടപ്പറപ്പുകൾക്ക് അത് ജാതിയോ മതമോ നോക്കാതെ ഒരു പ്രയാസം ഉണ്ടെങ്കിൽ അത്തരം ആളുകളെ ചേർത്ത് പിടിക്കാൻ അവർ കാണിക്കുന്ന ആ ഒരു ആവേശമുണ്ടല്ലോ. ഞാനിപ്പോൾ ഉള്ളത് മലേഷ്യയിലാണ്. മലേഷ്യയിൽ എൻ്റെ പ്രിയപ്പെട്ട നൗഫൽ ഖാൻ്റെ റെസ്റ്റോറൻറ്റ് ഉദ്ഘാടനത്തിന് വേണ്ടി ഞാൻ അവിടെ ചെന്നപ്പോൾ ആ നാട്ടിലുള്ള പയ്യന്നൂരിലുള്ള കണ്ണൂരിലുള്ള ഒരുപാട് ആളുകൾ എൻ്റെ അടുത്തേക്ക് വരികയും അവരുടെ ആ ഒരു സ്നേഹവും സന്തോഷവും ഒക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത്, ഷഹനാസിൻ്റെ ഭർത്താവ് എൻ്റെ കൂട്ടുകാരനാണ്, ഞങ്ങളുടെ കൂടെ പഠിച്ചതാണ്, നിങ്ങൾ ആ വീഡിയോ ഇട്ടത് കണ്ടു, നന്നായി. അങ്ങനെ പല രീതിയിലും അവർ നമ്മളോട് സംസാരിക്കുന്ന ഒരു കാഴ്ച ഇന്ന് അവിടെ ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, എന്താണെങ്കിലും ഈ കാരുണ്യം വറ്റാതെ ഇതിനെ നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ്. ഞാൻ ഈ സോഷ്യൽ മീഡിയ ചാരിറ്റി തുടങ്ങുമ്പോൾ അന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇതിനെ നല്ല രീതിയിൽ സമൂഹത്തിന്റെ മുന്നിൽ ഇതിനൊരു കറയുമേൽക്കാതെ ഇതിനൊരു കാപട്യവുമില്ലാതെ സമൂഹത്തിന്റെ മുന്നിൽ സത്യസന്ധമായിട്ട് ഇതിനെ മുന്നോട്ട് പോകണം. മറ്റുള്ളവരെങ്ങനെ എന്നുള്ളതല്ല, ഞാൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എങ്ങനെ എന്നുള്ളതാണ്. അത് വളരെ കൃത്യമായിട്ട് ആളുകളുടെ മുന്നിൽ ഇങ്ങനെ കൊണ്ടു നടക്കണം. കാരണം ഈ സോഷ്യൽ മീഡിയ ചാരിറ്റി ഇതുപോലെ മണിക്കൂറുകൾ കൊണ്ട് ഈ ലക്ഷങ്ങളും കോടികളും വേണ്ട രോഗികൾക്ക് വളരെ പെട്ടെന്ന് എത്തിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു പ്ലാറ്റ്ഫോമാണ്. അതിനെ നശിപ്പിക്കുകയല്ല, മറിച്ച് അതിനെ ചേർത്ത് പിടിച്ച് അതിന് കൂടുതൽ ആളുകളിലേക്ക് വിശ്വാസ്യതയോടുകൂടി കൊണ്ടു നടക്കുക എന്നുള്ള വലിയൊരു ഉത്തരവാദിത്വമായിട്ട് തന്നെയാണ് ഞാനും എൻ്റെ സഹപ്രവർത്തകരും ഇതുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഇതിനുവേണ്ടി പ്രവർത്തിച്ച ഒരുപാട് ആളുകളുണ്ട്. ഞാൻ വീണ്ടും പറയട്ടെ, ഫിറോസ് അലി പാറക്കോടൻ, ഇല്യാസ് ബാബി, ഡോക്ടർ ഷാഹുൽ ഹമീദ് സാറ്, അതുപോലെ തന്നെ ഞങ്ങളുടെ നിയാസ് മൂവാറ്റുപുഴ, ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള ഓരോ ഓരോ മുത്തലിബിക്ക, അങ്ങനെ ഓരോ ഓരോ അംഗങ്ങൾ, യൂസഫ് കേരളയും അതുപോലെ ഒരുപാട് ആളുകൾ, അവരുടെയൊക്കെ വലിയ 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 പരിശ്രമം, രാവും പകലുമില്ലാതെ ഗ്രൂപ്പുകളിൽ കടന്ന് ബഹളുണ്ടാക്കി വീഡിയോ പോസ്റ്റ് ചെയ്യിച്ച് ഷെയർ ചെയ്യിച്ച്, അതിനേക്കാൾ അപ്പുറം ഷഹനാസിന് വേണ്ടിയിട്ട് ആയിരക്കണക്കിന് ആളുകളുള്ള 3ഉം 4ഉം ഗ്രൂപ്പുകൾ ആ നാട്ടിലുള്ള ആളുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടുത്തെ വനിതാ ലീഗിന്റെ പ്രവർത്തകർ, മറ്റു രാഷ്ട്രീയ പാർട്ടികളിലുള്ള ആളുകൾ, അത്തരം ആളുകളൊക്കെ ചേർന്നിട്ടുള്ള ഗ്രൂപ്പുകൾ, അതുപോലെ തന്നെ മഹല്ല് ഭാരവാഹികൾ, ആ നാട്ടിലെ രാഷ്ട്രീയ എന്താ പറയുക മറ്റു മെമ്പർമാരും എല്ലാവരും ചേർന്ന മറ്റൊരു ഗ്രൂപ്പ്, അങ്ങനെ വലിയ ഒരു ഗ്രൂപ്പൊക്കെ ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ചു. അങ്ങനെ എല്ലാവരും പ്രവർത്തിച്ചതിന്റെ ഭാഗമാണ് നമ്മുടെ പ്രിയപ്പെട്ട ഷഹനാസിന് 28 മണിക്കൂർ കൊണ്ട് 90 ലക്ഷം രൂപ സംഘടിപ്പിക്കാൻ സാധിച്ചത്. എന്താണെങ്കിലും ഞങ്ങളൊക്കെ ചെയ്യുന്ന ഇത്തരം വീഡിയോകൾ ഏറ്റെടുത്ത് അതിൽ വിശ്വാസമർപ്പിച്ച് ഇത്തരം ആളുകൾക്ക് വേണ്ടിയിട്ട് സംഭാവന നൽകുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോടൊക്കെ ഒരായിരം നന്ദി അറിയിക്കുകയാണ്. ഇനിയും നിങ്ങളുടെ കാരുണ്യം ഞങ്ങളുടെ ഇത്തരം വീഡിയോകളിലേക്ക് ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വളരെ പ്രധാനമായിട്ടൊരു കാര്യം കൂടി പറയാനുള്ളത്, പറ്റുമെങ്കിൽ നാളെ തന്നെ തിരുവനന്തപുരത്തുള്ള ഒരു കുഞ്ഞിൻ്റെ, 3 വയസ്സുള്ള ഒരു കുഞ്ഞിൻ്റെ, പെട്ടെന്ന് എനിക്ക് പേര് മറന്നുപോയി, ആ കുഞ്ഞിൻ്റെ അവസ്ഥ വളരെ സീരിയസ് ആണ്. അവന് ബ്ലഡ് ക്യാൻസർ ബാധിച്ച് വായിൻ്റെ ഉള്ളിലൊക്കെ മുറിവുകളായി മോണയൊക്കെ ചുവന്ന് അതിലൂടെ നിരന്തരം ബ്ലഡ് ഇങ്ങനെ ഒഴുകി വരുന്ന ഒരു സാഹചര്യം. അവന് മലമൂത്ര വിസർജനം ചെയ്യുമ്പോൾ അതിലൂടെ ബ്ലഡ് വരിക. ഡോക്ടർ എന്നോട് പറഞ്ഞത് പുറമേ കാണുന്നതിനേക്കാൾ അപ്പുറമാണ് ആ കുട്ടിയുടെ അവസ്ഥ, അത്രയ്ക്ക് സീരിയസ് ആണെന്നാണ് പറഞ്ഞത്. ആ 3 വയസ്സുകാരനായ കുട്ടിയുടെ വീഡിയോ പറ്റുമെങ്കിൽ നാളെ വൈകുന്നേരം തന്നെ ഞാൻ പോസ്റ്റ് ചെയ്യും. ആ വീഡിയോ നിങ്ങൾ ഏറ്റെടുക്കണം. കാരണം ഒരു കുഞ്ഞാണ്, കളിച്ച് നടക്കേണ്ട പ്രായത്തിൽ നമ്മുടെ മക്കളൊക്കെ നമ്മുടെ തോളത്തും നമ്മുടെ ഒക്കത്തും കയറി ഇരുന്ന് കളിക്കേണ്ട ആ ഒരു പ്രായത്തിൽ ക്യാൻസർ ബാധിച്ച് കീമോയും ഇഞ്ചക്ഷനും മരുന്നുകളും അതിൻ്റെ വേദനകളൊക്കെയായിട്ട് ഇപ്പോൾ ആ കുട്ടി കോഴിക്കോടുള്ള മൈത്ര ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ആ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കണമെങ്കിൽ നിങ്ങളുടെ വലിയ ഒരു സഹായം വേണം. ആ കുഞ്ഞിന്റെ വീഡിയോയുമായിട്ട് ഞങ്ങൾ നാളെ വരും. നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എന്താണെങ്കിലും സഹായിച്ച എല്ലാവരോടും ഒരിക്കൽ കൂടി അതിന്റെ നന്ദി അറിയിക്കുകയാണ്. പ്രിയപ്പെട്ട എന്റെ കണ്ണൂരുള്ള എന്റെ സഹോദരങ്ങൾ, മണിക്കൂറുകൾ കൊണ്ടാണ് നിങ്ങൾ ഇതുപോലുള്ള ഓരോ കേസുകളും ഏറ്റെടുത്ത് വിജയിപ്പിക്കുന്നത്. അത്തരം ആളുകൾക്ക് വലിയ പ്രതീക്ഷയെന്നത്. ഷഹനാസിന്റെ സാഹചര്യം വളരെ വളരെ മോശമാണ്. ആ കുഞ്ഞിന് ആ പെൺകുട്ടിക്ക് കിഡ്നിയുടെ മാറ്റിവെക്കൽ മാത്രമല്ല, അതിനോടനുബന്ധിച്ച പല രോഗങ്ങളും ആ കുട്ടിക്കുണ്ട്. ഷഹനാസിന്റെ ഭർത്താവും ഒരു രോഗിയാണ്. ഷഹനാസിന്റെ വാപ്പ സ്ട്രോക്ക് വന്ന് കിടക്കുകയാണ്. ജ്യേഷ്ഠത്തിയുടെ മകള് ഓട്ടിസം ബാധിച്ച് കിടക്കുകയാണ്. 40 ലക്ഷം രൂപയോളം ബാങ്കിൽ അടക്കാനുണ്ടായിട്ട് വീട് ജപ്തിയായിട്ട് കിടക്കുകയാണ്. അങ്ങനെ ദുരിതക്കയത്തിൽ മുങ്ങിത്താഴുന്ന ഒരു കുടുംബം പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അള്ളാഹുവിന്റെ വലിയൊരു അനുഗ്രഹമാണ് ആ കുടുംബത്തിലേക്ക് എത്തിയത്. എന്താണെങ്കിലും ആ ഷഹനാസിനെ എന്റെ മുന്നിലേക്ക് എത്തിച്ച പ്രിയപ്പെട്ട മുനവ്വറലി ശിഹാബ് തങ്ങൾ, അദ്ദേഹവും ഈ കുട്ടിയുടെ ആ വീഡിയോ ഷെയർ ചെയ്യുകയും അതിനു വേണ്ടിയിട്ട് അദ്ദേഹവും പ്രവർത്തിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും എല്ലാവർക്കും അതിന്റെ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ നിർത്തിക്കോട്ടെ. എന്റെ ഗ്രൂപ്പിലുള്ള ആളുകളുണ്ട്, ഫിറോസിന്റെ സുഹൃത്തുക്കൾ, വാട്സപ്പ് കൂട്ടായ്മയിലെ ഓരോ അംഗങ്ങളോടും ഓരോ അംഗങ്ങളോടും പ്രത്യേകം പ്രത്യേകമായിട്ട് ഞാനതിന്റെ ഉനൈസ് മുസ്തഫ പാനു, അതെ അതെ അതെ, QMC team Muthari പീടികയിലെ അംഗങ്ങൾ ആ വീഡിയോ കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ ഈ വീഡിയോ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് വലിയ രീതിയിലുള്ള പരിശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും, ഫിറോസിന്റെ സുഹൃത്തുക്കൾ, വാട്സപ്പ് കൂട്ടായ്മയിലെ ഓരോ അംഗങ്ങളോടും ഇതിനു വേണ്ടി സഹകരിച്ച, സപ്പോർട്ട് ചെയ്ത, സഹായിച്ച എല്ലാവരോടും അതിന്റെ നന്ദിയും സ്നേഹവും ഒക്കെ അറിയിച്ചിട്ട് ഞാൻ നിർത്താണ്. അപ്പോൾ നാളെ നമ്മൾ തിരുവനന്തപുരത്തുള്ള 3 വയസ്സുള്ള മുഹമ്മദ്, ആ കുട്ടിയുടെ പേര് എനിക്ക് മറന്നുപോയല്ലോ, പേര് മറന്നു, ആ കുട്ടിയുടെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യും. ഇത് നിങ്ങൾ ഏറ്റെടുക്കണം. കുട്ടിയുടെ അവസ്ഥ വളരെ മോശമാണ്, സീരിയസ് ആണ്. അത് ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എല്ലാവരും അതിലേക്കും കൂടി നിങ്ങളുടെ സഹായങ്ങൾ എത്തിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.